ഈശോയെ എഴുന്നള്ളി വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്വർഗതാത വന്ദനം തേ വന്ദനം.
പ്രാർത്ഥനയോടുകൂടി
സ്നേഹതാത സ്വർഗതാത വന്ദനം തേ വന്ദനം. ജീവനാഥ ലോകനാഥ ആരാധിച്ചു നമിക്കുന്നേ.
ചേർന്ന് പാടാം.
ജീവനാഥ ലോകനാഥ ആരാധിച്ചു നമിക്കുന്നേ.
ദൈവസ്നേഹത്തോടുകൂടി
യേശുനാഥ ആത്മനാഥ വന്ദനം തേ വന്ദനം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുനാഥ ആത്മനാഥ വന്ദനം തേ വന്ദനം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ലോകനാഥ പ്രാണനാഥ ആരാധിച്ചു നമിക്കുന്നേ. ലോകനാഥ പ്രാണനാഥ ആരാധിച്ചു നമിക്കുന്നേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പാവനാത്മാ സ്നേഹരൂപ വന്ദനം തേ വന്ദനം.
ചേർന്ന് പാടാം. ഈശോ എഴുന്നള്ളി വരികയാണ്.
പാവനാത്മാ സ്നേഹരൂപ വന്ദനം തേ വന്ദനം.
ഈശോ ശക്തിയായ അഭിഷേകമായി വരികയാണ്.
ജീവാത്മാവേ സത്യാത്മാവേ ആരാധിച്ചു നമിക്കുന്നേ.
ചേർന്ന് പാടാം.
ജീവാത്മാവേ സത്യാത്മാവേ ആരാധിച്ചു നമിക്കുന്നേ. സ്നേഹതാത സ്വർഗതാത
യേശുവേ ആരാധന,
ആരാധന
വന്ദനം
യേശുവേ ആരാധന,
സ്തുതി.
തേ
യേശുവേ ആരാധന, യേശുവേ ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
സ്നേഹതാത
യേശുവേ ആരാധന,
സ്തുതി, സ്തുതി, സ്തുതി,
സ്വർഗതാത
യേശുവേ ആരാധന,
ആരാധന, ആരാധന, ആരാധന, ആരാധന.
വന്ദനം തേ
യേശുവേ ആരാധന,
യേശുവേ, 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 യേശുവേ ആരാധന, ആരാധന, ആരാധന.
വന്ദനം.
യേശുവേ ആരാധന,
ഒത്തിരി സ്നേഹത്തോടെ യേശുവെ നമുക്ക് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്വാഗതം ചെയ്യാം.
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
നമ്മുടെ ഭവനങ്ങളിലേക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ രോഗങ്ങളിലേക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ കണ്ണുനീരുകളിലേക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ കടബാധ്യതകളിലേക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലേക്ക് സ്വാഗതം ചെയ്യാം. യേശുവിൻ്റെ ആത്മാവ് പരിശുദ്ധ കന്യാമറിയത്തോടൊപ്പം സ്നേഹന്മാർ ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ സ്വഹീകൻ ശാലയിൽ തീനാളത്തിന്റെ മേൽ തീനാളമായി പരിശുദ്ധ കന്യാമറിയത്തിന്റെ മേൽ അപ്പോസ്തലന്മാരുടെ മേലും വന്നരുളിയ യേശുനാഥന്റെ ആത്മാവ് ഈ സമയം നമ്മുടെ എല്ലാവരെയും ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി ജിമ്മി ജോസഫ് അച്ഛനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ, അച്ഛനിലൂടെ അനേകായിരങ്ങൾ ദൈവത്തെ അറിയുന്നതിലും അറിഞ്ഞ് ആഴപ്പെടുന്നതിന് ഞങ്ങൾ ഒത്തിരിയേറെ നന്ദി പറയുകയാണ്. അച്ഛൻ്റെ പൗരോഹിത്യത്തിന്റെ ശക്തിയിൽ ഇത്രയും വർഷക്കാലത്തെ അച്ഛൻ്റെ പ്രയത്നത്തിന്റെ കീഴിൽ ഒത്തിരി മക്കൾക്ക് അനുഗ്രഹങ്ങൾ അങ്ങ് കൊടുത്തുവല്ലോ. ആ അനുഗ്രഹങ്ങളെ പ്രതി ഈശോയെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, ഒത്തിരിയേറെ സ്തുതിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 യേശുവേ ആരാധന,
ഒത്തിരി സ്നേഹത്തോടെ ഈശോയെ നമുക്ക് നോക്കാം. ഒത്തിരി സ്നേഹത്തോടെ ഈശോയുടെ കൂടെ ആയിരിക്കാം. കരുണയുള്ള ദൈവം കാരുണ്യമായി നമ്മളിലേക്ക് ഇറങ്ങി വരുന്ന സമയം ഹൃദയം തുറന്ന് ആരാധിക്കാൻ, അധരം തുറന്ന് സ്തുതിക്കുവാൻ ഈശോയുടെ ആത്മാവേ ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ ആത്മാവേ ഞങ്ങളിൽ വന്ന് നിറയണമേ. ദാവീദ് പറഞ്ഞതുപോലെ ഈശോയെ, അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളിൽ നിന്ന് തിരികെ എടുക്കരുതേ. ഈ ആത്മാവ് ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന വലിയ കൃപയാണെന്നറിയുന്നു. ആ കൃപയുടെ മേൽ കൃപകൾ സ്വീകരിക്കുവാൻ ഈശോയെ ഞങ്ങളെ എല്ലാവരെയും ഒരുക്കണമേ. യേശുവേ ആരാധന, യേശുവേ സ്തുതി.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന,
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആലാപനത്തില് യേശുവേ ആരാധന സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ആരാധന,
യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ ആരാധന,
കർത്താവായ ദൈവമേ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ജീവിത നിയോഗങ്ങൾ സമർപ്പിക്കുന്നവരെ ഇപ്പോൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഉടമ്പടിയിൽ ഇപ്പോൾ തത്സമയ നിയോഗങ്ങൾ സമർപ്പിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഈശോയെ, ഉടമ്പടി പുതുക്കി പ്രാർത്ഥിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
കർത്താവെ, കടഭാരത്തിൽ കഴിയുന്നവര്, കുടുംബ സമാധാനമില്ലാതെ വിഷമിക്കുന്നവര്, കർത്താവെ സന്താനരഹിതാവസ്ഥയിൽ കഴിയുന്നവര്, കർത്താവെ ജീവിതം വഴിമുട്ടി നിൽക്കുന്നവര്, കർത്താവെ സ്വസ്ഥത നഷ്ടപ്പെട്ടു പോയിട്ടുള്ളവര്, കർത്താവെ കടക്കണി മൂലം വിഷമിക്കുന്നവര്, ബാങ്കിൽ ലോണിന് അപേക്ഷിച്ച് ലഭിക്കാത്തവര്, കർത്താവ് വിസായുടെ പ്രോസസ്സിങ്ങിന് വേണ്ടി പേപ്പർ വർക്കുകൾ നൽകിയിട്ടുള്ളവര്, കർത്താവെ PR-ന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവര്, കർത്താവ് വിദേശ രാജ്യങ്ങളിൽ കഴിയുന്നവര്, കർത്താവ് അവിടുത്തെ സാന്നിധ്യം അറിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം, ആരാധന, ആരാധന, ആരാധന.
കർത്താവിന്റെ ശരീരത്തെ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ,
യേശുവേ ആരാധന, യേശുവേ ആരാധന. കർത്താവേ, കുടുംബ സമാധാനമില്ലാതെ വിഷമിക്കുന്നവര്, മക്കളെ ഓർത്ത് കർത്താവേ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, മക്കളുടെ ഓൺലൈൻ വിദ്യാഭ്യാസ മേഖലകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യെശയ്യാ 53:10 പ്രാർത്ഥിക്കുന്നു. കർത്താവാണല്ലോ തന്റെ പുത്രരെ പഠിപ്പിക്കുന്നവര്, അവർ ശ്രേയസ് ആർജിക്കുമെന്നും കർത്താവേ ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, മർദ്ദന ഭീതി അവരെ തീണ്ടുകയില്ല, ഭീകരത അവരെ സമീപിക്കുകയില്ല. കർത്താവേ, നീതിയിൽ അവരുടെ ജീവിതം സുസ്ഥാപിതമാകുമെന്ന് ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവേ അങ്ങ് പറഞ്ഞല്ലോ, അധ്വാനിക്കുന്നവര്, ഭാരം വഹിക്കുന്നവര് എന്റെ അടുക്കൽ വരട്ടെ, അവരെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ, അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഓൺലൈനിൽ ഇപ്പോൾ ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിക്കുന്നവര്, ഷക്കീന TV-യില് ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഒരു തുണ്ട് ഭൂമി പോലും സ്വന്തമായില്ലാതെ കർത്താവേ ജീവിത വിഷയങ്ങൾ കണ്ടവര്, കർത്താവെ മഴക്കെടുതി മൂലം വേദനിക്കുന്നവര്, കൊറോണ വൈറസ് മഹാമാരി മൂലം സങ്കടപ്പെട്ട് കഴിയുന്നവര്, ദുരിതങ്ങൾ കയറി കഴിയുന്നവര്, ഐസൊലേഷൻ വാർഡുകളിലായിരിക്കുന്നവര്, ഭീകരതയിലായിരിക്കുന്നവര്, കർത്താവെ തകർന്ന മനസ്സോട് കഴിയുന്നവര്, കർത്താവെ സിക്ക വൈറസ് രോഗം മൂലം വേദന അനുഭവിക്കുന്നവരെ, കർത്താവെ മരണത്തോട് മല്ലടിച്ച് കഴിയുന്നവരെ തത്സമയം സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഡെൽറ്റാ വൈറസ് രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കൃപാസനത്തിന്റെ സ്ഥാപക ഡയറക്ടറായ ഡോക്ടർ ഫാദർ VP Joseph വലിയവീട്ടിലച്ചനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അച്ഛനിലൂടെ കർത്താവേ അങ്ങ് ദൈവത്തിന്റെ വെളിപ്പെടുത്തലുകൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ കരങ്ങൾ ഉയർത്തുമ്പോൾ കർത്താവേ അവിടുത്തെ അത്ഭുതകരമായ ഇടപെടൽ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. കർത്താവേ, ലോകസഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, തിരുസഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ കർദിനാളന്മാരെയും മെത്രാന്മാരെയും വൈദിക ശ്രേഷ്ഠരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വിശിഷ്യ ഞങ്ങളുടെ ജെയിംസ് പിതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രൂപതയിലെ എല്ലാ വൈദികരെയും സന്യസ്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ ആത്മായ പ്രേക്ഷിതരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. Hallelujah, hallelujah, hallelujah. അടഞ്ഞുകിടക്കുന്ന ദേവാലയങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ആരാധന. കർത്താവേ, കേസിൽ കുടുങ്ങിക്കഴിയുന്നവരെ പ്രാർത്ഥിക്കുന്നു. ജപ്തി നടപടിയിലായിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കള്ളക്കേസുകളിലായിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ജീവിതം വഴിമുട്ടവരെ സമർപ്പിക്കുന്നു. കർത്താവേ, ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരെ പ്രാർത്ഥിക്കുന്നു. IELTS OET exam എഴുതുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, കർത്താവായ ദൈവമേ, വിദേശ രാജ്യങ്ങളിൽ പഠിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണം കർത്താവേ തിരുസഭ ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരങ്ങളുയർത്തി മനമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. യേശുവേ ആരാധന. കർത്താവേ, അവിടുത്തെ ആത്മാവിനെ വർഷിക്കണമേ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലായിരുന്നു കൊണ്ട് കർത്താവേ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ട് ജീവിത ദുരിതങ്ങൾ തത്സമയം ടൈപ്പ് ചെയ്യുന്നവരെ സമർപ്പിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, യേശുവേ hallelujah, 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 hallelujah. കർത്താവേ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവേ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈശോയെ ശുശ്രൂഷയിലേക്ക് പകർന്നു വരുമ്പോഴേ പതിനായിരങ്ങൾ ഷെയർ ചെയ്യുന്നവരുണ്ട് കർത്താവേ. ഷെയർ ചെയ്ത നിയോഗങ്ങൾ സമർപ്പിക്കുന്നത് കർത്താവേ, അവരെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, തീർത്ഥാടന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നവരെ സ്പർശിക്കണമേ. ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നവരെ സ്പർശിക്കണമേ. ലൈറ്റ് കാൻഡിൽ പ്രേയർ റിക്വസ്റ്റിൽ പ്രാർത്ഥിക്കുന്നവരെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവേ, അവിടുത്തെ ചൈതന്യം ഓരോ മക്കളിലേക്ക് ഒഴുകണമേ കർത്താവേ. ജീവിതം വഴിമുട്ടിയിട്ടുള്ളവരാണ് കർത്താവേ, അങ്ങ് സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവായ ദൈവമേ, ദൈവവിളി ഉണ്ടാകുന്നതിന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, യേശുവേ ആരാധന, യേശുവേ.
പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധമേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി എല്ലാ കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah. കർത്താവേ, പരിശുദ്ധ മാതാവിന്റെ സന്നിധിയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച മക്കൾക്ക് ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നു. കർത്താവേ, ഉടമ്പടിയിൽ ചൊരിഞ്ഞ കൃപകൾക്ക് നന്ദി പറയുന്നു. യേശുവേ ആരാധന. വിശ്വാസത്തോടെ പാടാം. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠന രേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ ആ പ്രത്യക്ഷപ്പെടലിനെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണവും വെളിപ്പെടുത്തലും പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ
ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് പഠനരേഖകളുടെ ദൈവശാസ്ത്ര പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ ആ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണം പീഡിതരുടെ പ്രവാചകന്മാരുടെ വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം
അകപ്പെട്ട് കഴിയുന്ന
അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക ആത്മീയ വിശുദ്ധി ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണം. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. അമ്മേ പരിശുദ്ധ മാതാവേ, അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ തിരുസഭയിൽ വേണ്ടി തിരുസഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അവിടുത്തെ സാന്നിധ്യം വെളിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ കുടുംബങ്ങളെയും ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉടമ്പടിയെടുത്ത മക്കളെ ഏറ്റെടുക്കണമേ പ്രാർത്ഥിക്കുന്നു. ആറ് നിയോഗങ്ങളെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
hallelujah, hallelujah, hallelujah,
യേശുവേ ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന,
യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ, യേശുവേ ഏറ്റെടുക്കണമേ, ആറ് നിയോഗങ്ങളെയും ഏറ്റെടുക്കണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും
യേശുവേ ആരാധന. കർത്താവേ, അങ്ങ് വെളിപ്പെടുത്തണമേ.
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുവേ സങ്കടങ്ങളെ ഏറ്റെടുക്കണമേ, ജീവിത ദുരിതങ്ങളെ ഏറ്റെടുക്കണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിന് പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗങ്ങൾ മനസ്സിലോർക്കുക. പരിശുദ്ധ അമ്മ വഴി ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സമർപ്പിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക്
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക്
സാധിച്ചു തരുവാൻ കനിയണമേ.
സാധിച്ചു തരുവാൻ കനിയണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് കർത്താവേ, ഞങ്ങൾ സമർപ്പിച്ച ഓരോ നിയോഗങ്ങളെയും അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കാനായിലെ കല്യാണ നിറവുകളെ അങ്ങ് ദൈവമേ 6 നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ. ഇതാ ഈശോ നിങ്ങളുടെ നിയോഗങ്ങൾ ഏറ്റെടുക്കുകയാണ്. ലോകത്തിലെ നാനാഭാഗങ്ങളിൽ പ്രാർത്ഥിക്കുന്നവരെ ഈശോ സ്പർശിക്കുകയാണ്. ഈശോയെ നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ സ്പർശിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്പർശിക്കണമേ. യേശുവേ ആരാധന,
വന്ദനം.
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന. യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ, യേശുവേ യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ ആരാധന. കർത്താവേ, തീരാ രോഗികളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബസമാധാനമില്ലാത്തവരെ സ്പർശിക്കണമേ കർത്താവേ. കടക്കണിയിൽ കഴിയുന്നവരെ സ്പർശിക്കണമേ കർത്താവേ. ദാരിദ്ര്യം പേറി ജീവിതം വഴിമുട്ടിയവരെ അങ്ങ് സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കോടതി കേസുകളിൽ കഴിയുന്നവരെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എല്ലാ കൊറോണ മഹാരോഗികളെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദാരിദ്ര്യം പട്ടിണി കഴിയുന്നവരെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. തിരുസഭയുടെ മേൽ അങ്ങയുടെ കരുണ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷപ്പെടൽ തിരുസഭ ഏറ്റെടുക്കുന്നതിന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, ഭവനരഹിതകളെ സമർപ്പിക്കുന്ന കർത്താവേ, hallelujah, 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 hallelujah. തൊഴിൽ സ്ഥിരതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ സമർപ്പിക്കുന്ന ഹല്ലേലൂയ, ഹല്ലേലൂയ. ക്യാൻസർ രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, എപ്പിലെപ്സി രോഗമുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തൈറോയ്ഡ് രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ, അവിടുത്തെ കാരുണ്യം ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലിവർ രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മദ്യപാനികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തെറ്റായ ജീവിത രീതിയിൽ കഴിയുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ലക്ഷക്കണക്കിന് രൂപ കടമുള്ളവരെ പ്രാർത്ഥിക്കുന്നു. പലിശ പോലും കൊടുത്തുവിടാൻ പറ്റാതെ ജീവിത ദുരിതം അനുഭവിക്കുന്നവരെ സ്പർശിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. കർത്താവെ, അനേക ദേവാലയങ്ങൾ അടഞ്ഞു കിടക്കുന്ന കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ചൈതന്യം നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ജർമ്മനി തിരുസഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഓസ്ട്രേലിയ തിരുസഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാവിൽ മുറിവേറ്റവനെ,
കർത്താവെ, റോമിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്യുക.
കർത്താവിന്റെ ചൈതന്യം നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഏകാഗ്രതയും ദൈവസാന്നിധ്യബോധവും ഹൃദയത്തിൽ സൂക്ഷിക്കണമെന്ന് പ്രത്യേകം അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങൾ നിൻ്റെ മുമ്പിലായിരിക്കുന്ന, നിൻ്റെ മുമ്പിലായിരിക്കുവാൻ ഞങ്ങൾ ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന നിൻ്റെ പ്രത്യേകമായ ആ അനുഗ്രഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, ഈ സമയത്ത് അങ്ങയുടെ വചനങ്ങൾ ഞങ്ങൾക്ക് നൽകണം. വചനങ്ങൾ ഗ്രഹിക്കാൻ ആവശ്യമായ പരിശുദ്ധാത്മാവിനെ നൽകണം. അമ്മേ, പരിശുദ്ധമ്മേ, ദൈവമാതാവേ, അനേകായിരങ്ങൾ ഇപ്പോഴ് നാനാ ഭൂഖണ്ഡങ്ങളിലെ ഈ ഓൺലൈനിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അവരെല്ലാവരെയും സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ ഇപ്പോഴും മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മുൾമരമെരിയാതെ എരുതി നടുവിലെ നീ മോശയ്ക്ക് കണ്ട കാലം മുതലേ കർത്താവേ, അങ്ങ് ഞങ്ങളോട് കാണിച്ച കാരുണ്യത്തെ ഇപ്പോഴനുസ്മരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പരിശുദ്ധ കന്യാമറിയത്തെ തിരഞ്ഞെടുത്തുകൊണ്ട് ഭൂമിയിലെ നിൻ്റെ മനുഷ്യാവതാരം സാധിച്ച നിൻ്റെ കാരുണ്യത്തെ അനുസ്മരിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോടുള്ള സ്നേഹത്താൽ നീ സ്വയം ബലിവസ്തുവായി തീർന്ന കാൽവരിയിലെ ദഹനാഗ്നിയെ ഞങ്ങൾ ആരാധിക്കുന്നു. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
കർത്താവേ, ഇപ്പോൾ ശുശ്രൂഷയിലായിരുന്നു പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ അങ്ങ് സ്പർശിക്കണമേ എന്ന്
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വന്ദനം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന.
കർത്താവേ, പൗരോഹിത്യത്തിന്റെ
Hallelujah, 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 hallelujah.
പൗരോഹിത്യത്തിന്റെ ശക്തിയാൽ ശക്തി കൊടുത്ത് അനുഗ്രഹിക്കണമേ.
ഈശോയെ നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സകല മാലാഖമാരുടെ വിശുദ്ധരും ഞങ്ങൾക്ക് സമയം മാധ്യസ്ഥ നൽകണമേ.
യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ ആരാധന.
യേശുവേ ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
വന്ദനം തേ വന്ദനം
ഈശോയെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഓൺലൈനിൽ ഇപ്പോൾ നിയോഗങ്ങൾ ടൈപ്പ് ചെയ്ത് പ്രാർത്ഥിക്കുന്നവരെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്വർഗത്താ വന്ദനം തേ
കർത്താവിന്റെ കുടുംബങ്ങളെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരത്താൽ നിന്റെ നാഥനും രക്ഷകനുമായി അംഗീകരിച്ച് ആരാധിക്കുന്ന ഓരോ മകൻ്റെയും മകളുടെ മേലെ അവരുടെ ജീവിത വിശുദ്ധി എന്ത് തന്നെയായാലും കർത്താവെ, ഞങ്ങളുടെ വിശുദ്ധിയേക്കാൾ വലുതാണ് നിന്റെ കാരുണ്യം. കർത്താവെ, നിന്റെ കാരുണ്യം അങ്ങ് പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
നേരവും ആരാധനയും
സങ്കീർത്തനം 63 കർത്താവെ 3 പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കാരുണ്യം ജീവനേക്കാൾ വലുതാണ്. കർത്താവെ, ജീവനേക്കാൾ വലുതായ നിന്റെ കാരുണ്യം ഇതിന് അവകാശികളാക്കാൻ, അർഹരാക്കുവാൻ ഞങ്ങളെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, hallelujah, hallelujah, hallelujah.
കർത്താവേ, സ്നേഹം നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, യേശുവേ, അവിടുത്തെ സാന്നിധ്യം നിറയണമേ.
യേശുവേ സ്തോത്രം. സ്വർഗത്താ വന്ദനം തേ വന്ദനം
കർത്താവിന്റെ കാരുണ്യം എല്ലാ ദൈവമക്കളിലേക്ക് നിറയട്ടെ. കർത്താവ്, എല്ലാ മക്കളും ദൈവത്തെ മഹത്വപ്പെടട്ടെ. ഈ ശുശ്രൂഷയായിരിക്കുന്നവർ ഹൃദയം തുറന്ന് അവരുടെ നിയോഗങ്ങൾ സമർപ്പിക്കട്ടെ.
സ്വർഗത്താ വന്ദനം തേ വന്ദനം.
കുടുംബങ്ങൾ ആശീർവദിക്കപ്പെടട്ടെ. യേശുവേ, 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 ഹല്ലേലൂയ.
ജീവനാഥ ലോകനാഥ ആരാധിച്ചു നമിക്കുന്നേ.
യേശുവേ ആരാധന. യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ, യേശുവേ, യേശുവേ സ്പർശിക്കണമേ.
ലൈനിലുള്ളവരെ ഒഴിവിച്ച് പാടുക.
ജീവനാഥ ലോകനാഥ ആരാധിച്ചു നമിക്കുന്നേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുനാഥ ആത്മനാഥ വന്ദനം തേ വന്ദനം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുനാഥ ആത്മനാഥ വന്ദനം തേ വന്ദനം.